നമ്മുടെ onamseries എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മുടെ ഒത്തിരി പേര് അഭിപ്രായം പറഞ്ഞാൽ നല്ലതാണെന്ന് കേട്ടോ. നമ്മുടെ ഓണസദ്യയുടെ പ്രിപ്പറേഷൻസൊക്കെ നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു വിഭവമാണ് pachhadi അല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു പച്ചടിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് വെണ്ടയ്ക്ക പച്ചടിയുടെ റെസിപ്പിയാണ്. ആർക്കും ഉണ്ടാക്കാം കേട്ടോ. വെറും 5 മിനിറ്റ് മതി ഇതിനായിട്ട് സ്പെൻഡ് ചെയ്താൽ മതി. നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു pachhadi ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഒരു 15 വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. അത് നമ്മളിങ്ങനെ ഈ മെഴുക്കുപുരട്ടിക്കൊക്കെ അരിയുന്ന പോലെ വട്ടത്തിൽ, ഒത്തിരി കനം കുറയ്ക്കേണ്ട, എന്നാൽ വലിയ കനം കൂട്ടുകയും വേണ്ട, ആ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഉപ്പ് പുരട്ടി നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി, ചീനിച്ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തോട്ടിട്ട് വറുത്ത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ പോലെ നല്ല മൂത്ത് വരുമ്പോഴത്തേന് നമുക്കൊരു പരുവാവല്ലോ, ഒരു ക്രിസ്പിയായിട്ട് വരണം ആ എണ്ണയിൽ കിടന്ന്. അപ്പം ഞാനിത് 2 ട്രിപ്പായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ 2 ട്രിപ്പായിട്ട് വറുത്തെടുക്കുമ്പോൾ കുറച്ച് എണ്ണ മതിയല്ലോ. അപ്പോൾ ആദ്യത്തെ എണ്ണ തന്നെ മതി രണ്ടാമത്തെ ട്രിപ്പിനും ഇടാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേനും കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിനകത്ത് ഉപ്പ് മാത്രമേ നമ്മൾ പുരട്ടുന്നുള്ളൂ. അങ്ങനെ അത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മൾ അത് വറുത്ത് മാറ്റി വെച്ച സമയത്ത് നമ്മൾ ഒരു 4-5 നാക്ക് തേങ്ങ തിരുമ്മിയത്, അതായത് നമ്മൾ എടുക്കുന്ന തൈര് എത്രയാണ് അതിനനുസരിച്ചാണ്. അപ്പോൾ നമ്മളൊരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ പക്ഷേ എനിക്കിവിടെ ഒരു അബദ്ധം പറ്റി, നമ്മൾ നല്ല പച്ചത്തേങ്ങയാണ് എടുക്കേണ്ടത്. ഇവിടെ പച്ചത്തേങ്ങ ഇന്നില്ലായിരുന്നു, ഇതായിരുന്നു ഉണങ്ങാറായ തേങ്ങയാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഇച്ചിരി കയണ്ട് വന്നിട്ടുണ്ട്. അത് അരച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ കളറങ്ങ് മാറിപ്പോകും, നല്ല ആ തൂവെള്ള കളറ് കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ടേസ്റ്റൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല. അത് നന്നായിട്ട് നമ്മൾ ഒരു നുള്ള് ജീരകവും വെച്ച് പിന്നെ 2-3 കൊച്ചുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കൊച്ചുള്ളി ഇടണമെന്ന് ഓപ്ഷണലാണ്, ഞാനിതൊക്കെ ഇടുമ്പോൾ ഇടും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം കൊച്ചുള്ളിയും കൂടി ഇട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് നമ്മളൊരു ചട്ടി, ഏത് പാത്രത്തിലാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത് അതിനകത്തോട്ട് ഈ അരച്ച അരപ്പെടുത്ത് വെക്കുക. പിന്നെ അതിൻ്റെ കൂടെ ആ മിക്സി കഴുകിയ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, കുറച്ച് വെള്ളം, അതും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇനി നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ pachhadi നീളത്തിലെല്ലാം നീണ്ടു പോകും, നമുക്ക് കുറുകിയ പച്ചടിയല്ലേ വേണ്ടത്. അപ്പം നമ്മളിനി അവിടെ എടുക്കുന്നത് കട്ടത്തൈരാണ്. നമ്മൾ പുളി അധികമില്ലാത്ത കട്ടത്തൈരാണ്, അതും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഞാനാണെങ്കിൽ വീട്ടിൽ ഒഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ അളവ് പറയാമെന്ന് വെച്ചാൽ ഒരു 300 ഗ്രാം അത്രയും നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് അത്രയും മതിയായിരുന്നു കേട്ടോ, അര ലിറ്റർ എടുത്തിട്ടില്ല. അങ്ങനെ അരപ്പും തൈരും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഉപ്പും കൂടെ അതിനകത്തോട്ട് ഇടണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് ഉപ്പ് നോക്കണേ. ഉപ്പ് നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പ് ചൂടാക്കിയാൽ മതി, ഇത് തിളച്ച് പോകണ്ട കേട്ടോ, തൈരും തേങ്ങയും പിരിഞ്ഞു പോകും. അങ്ങനെ ഇത് ചെറിയ തീയിൽ ചൂടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഇടാൻ മറക്കല്ലേ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നല്ല ഫ്ലേവർ ആയിരിക്കുമേ. അപ്പം നമ്മൾ വെണ്ടയ്ക്കയും കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ഇടുകയാണ്. പിന്നെ നമ്മുടെ അടുത്ത മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന് കടുക് താളിക്കുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള ഭാഗം ഇവിടെയാണ് കേട്ടോ. ഈ കടുക് വറുത്തൊഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ഭയങ്കര ഹൈ ആവും. അപ്പം നമ്മൾ കടുക് വറക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക ഒരു പാനിലൊഴിച്ച്. എന്നിട്ട് കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിക്കുക കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി വേണ്ടവർക്ക് ചെറിയ ഉള്ളിയും കൂടെ വട്ടത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ കടുക് നല്ല മൂത്ത് വരുമ്പോഴത്തേന് ഈ അരപ്പിനകത്തോട്ട് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തവി കൊണ്ട് ഇളക്കാതെ കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ തുറന്നിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ചാൽ മതി. നല്ല ടേസ്റ്റിയായുള്ള pachhadi ഇവിടെ റെഡി. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല സർവ്വ ഐശ്വര്യങ്ങളും നേർന്നൊരു ഓണം ആശംസിക്കുന്നു. Thank you for watching.